എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മുത്തശ്ശൻ മരിച്ചു എന്നറിഞ്ഞു കഴിയുമ്പോഴേക്കും ആകെ സങ്കടമാണ് മനുവിൻ്റെ അച്ഛന്. വിങ്ങി വിങ്ങി കരയുന്നുണ്ട്. അപ്പോഴത്തേക്കും കമലയും പിള്ളേരും റൂമിൽ നിന്ന് അങ്ങ് പോകും. ഡോക്ടർ ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് മുത്തശ്ശൻ്റെ കാൽച്ചുവട്ടി വന്ന് നിന്ന് ഇങ്ങനെ കാലയിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട് കരയുവാട്ടോ മനുവിൻ്റെ അച്ഛൻ. പിന്നീട് നമ്മുടെ രേവമോളെയും അലീനയാണ് കാണിക്കുന്നത്. രണ്ടുപേരെയും മുകളിലത്തെ മുറിയൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നല്ലോ അവർ. എനിക്ക് ആ കഥാപാത്രത്തിൻ്റെ പേര് കിട്ടിയില്ല. ആർക്കെങ്കിലും പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം മുകളിലെ ഒരു റൂം കൊണ്ട് കാണിക്കും. വലിയ റൂമാണ്. എന്നിട്ട് അവരോട് പറയുവാണ്, ഇതാണ് നിൻ്റെ മുറി, ഇവിടെ നിൻ്റെ ബാഗൊക്കെ ഇവിടെ കബോർഡിൽ വെക്കാം എന്നൊക്കെ പറയുക. എന്നിട്ട് ഇങ്ങനെ അന്തിച്ചേട്ടൻ നോക്കി നിൽക്കുന്ന രേവതിയെ. എന്നിട്ട് ബെഡിലേക്ക് ബെഡ്ഷീറ്റൊക്കെ എടുത്തിടും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അലീനയോട്, ഈ ഒരു രാത്രി നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തോളൂ ഏലേ എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, അയ്യോ അതിന് ഇത്രയും വലിയ റൂമൊന്നും വേണമെന്നില്ല, എവിടെയെങ്കിലും തലചായ്ക്കാൻ ഒരിടം തന്നാൽ മതി, കട്ടിലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പം അവർ പറയുന്നുണ്ട്, അതെ ഇവളെ നിലത്ത് കിടത്തിയത് കൊണ്ട് ഞങ്ങൾക്കൊന്നും കിട്ടാനില്ല, ഈ വീട്ടിൽ ഇഷ്ടംപോലെ റൂം ഒഴിഞ്ഞു കിടപ്പുണ്ട്, അതിലൊരു റൂം അവൾ ഉപയോഗിച്ചോട്ടെ, ഇത് മനുഷ്യന്മാർക്ക് വേണ്ടി പണിത വീടാണ് എന്ന് പറയും. അത് കഴിഞ്ഞ് അവർ പുറത്തേക്ക് പോവാ. പോകുമ്പം പറയുന്നുണ്ട്, ജോസ് കുട്ടി ഭക്ഷണമായിട്ട് വരും, അത് കഴിച്ചിട്ടേ കിടക്കാവുള്ളൂ, നമ്മൾ തിരുമ്പ തിരുവനന്തപുരത്ത് നിന്ന് ക്ഷീണിച്ച് വന്നതല്ലേ, അതുകൊണ്ട് ഇനി ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല, അത് കഴിച്ചിട്ടേ കിടക്കാവുള്ളൂ എന്ന് പറഞ്ഞ് ഗുഡ് നൈറ്റും പറഞ്ഞിട്ടാണ് അവർ റൂമിൽ നിന്ന് പോകുന്നത്. പോയി കഴിയുമ്പോഴത്തേക്കും രേവതിക്കുട്ടിക്ക് ഭയങ്കര അത്ഭുതമാണ്. ഓടിപ്പോയി കർട്ടനൊക്കെ മാറ്റി ജനലിൽ കൂടെയൊക്കെ നോക്കും. എന്നിട്ട് എന്താ അല്ലേ ചേച്ചി, എന്നാ വലിയ റൂമാണ് ഇത്, ഇത് എനിക്ക് താമസിക്കാൻ വേണ്ടി തന്നെയാണോ, എനിക്ക് അത്ഭുതം തോന്നുവാണ് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, നമുക്ക് നമ്മൾ ചില മനുഷ്യരെ കാണുമ്പോൾ അവരിത്തിരി ദേഷ്യത്തിലാണ്, അല്ലെങ്കിൽ അവരിത്തിരി ദേഷ്യക്കാരാണ് എന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷെ അങ്ങനെ ഒന്നും കാണില്ല, അവർ പാവങ്ങളായിരിക്കും എന്നിങ്ങനെ പറയും കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ജോസ് കുട്ടി ഫുഡുമായിട്ട് വരും. ഫുഡ് കൊടുത്തിട്ട് ജോസ് കുട്ടി അങ്ങ് പോകുന്നു. അന്നേരം അലീന രേവതിയോട് പറയുവാണ്, എടി ഞാൻ ആദ്യം കുളിക്കാം, അത് കഴിഞ്ഞ് നിനക്ക് കുളിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പോൾ മതിയെന്നും പറയും. അങ്ങനെ അലീന കുളിക്കാനായിട്ടും അങ്ങ് കയറി പോവാ. അങ്ങനെ അവർ രാത്രി കിടന്ന് ഉറങ്ങി നേരം വെളുക്കുന്നതേ റെഡിയായി ഇറങ്ങുവാണ് അലീന. അന്നേരം രേവതിക്കുട്ടിക്ക് ആകെ സങ്കടം. അപ്പം രേവതി ചോദിക്കുന്നുണ്ട്, എന്നെ ഇവിടെ ഉപേക്ഷിച്ച് പോവുകയാണോ അതോ ഇനി വരുമോ, എന്നെ മറന്നു പോവുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, നീ എന്താടി പറയണേ, നിന്നെ മറന്നു പോകാനോ, ഞാൻ ഇടയ്ക്കൊക്കെ വന്ന് അന്വേഷിച്ചോളാം, നിന്നെ കാണാനായിട്ട് വരാം എന്നൊക്കെ പറയും. എന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ ഇവിടെ നല്ല കുട്ടിയായിട്ട് നിൽക്കണം, അവരെ കൊണ്ട് പറയിപ്പിക്കണം രേവതിക്കുട്ടി മിടുക്കിയാണ് എന്ന്, ആ രണ്ട് പേരെ നിൻ്റെ സ്വന്തം അപ്പനെയും അമ്മയും പോലെ അമ്മയും പോലെ തന്നെ കണ്ട് നീ പരിചരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടത്തോടെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അന്നേക്കും അങ്ങോട്ട് മാമച്ചൻ്റെ ഭാര്യ വരും കേട്ടോ. അന്നേരം എടി നീ പോകാൻ വേണ്ടി റെഡി ആയതാണോ എന്ന് ചോദിക്കുമ്പോൾ, അതെ രാവിലെ തന്നെ പോകണം, അവിടെ ബ്രിജിത്താ മാമി തന്നെയല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയുക. അന്നേരം ഇത്തിരി സങ്കടത്തോടെ അലീന പറയുവാണ്, അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് ക്ഷമിച്ചേക്കണേ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് നേരാവണ്ണം പറഞ്ഞു കൊടുത്താൽ മതി, അവൾ പിന്നീട് അത് തിരുത്തി വൃത്തിയായിട്ട് ചെയ്തോളും, പതിനെട്ട് വയസ്സ് തികയുന്നല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു പക്വതക്കുറവ് അവൾക്ക് കാണും എന്നൊക്കെ പറയുമ്പം ആ നോക്കട്ടെ എന്നുള്ളൊരു ഭാവത്തിൽ നിൽക്കുക കേട്ടോ അവർ. പക്ഷെ പാവമാണ്. അന്നേരം നിൻ്റെ ഈ വണ്ടിക്കൂലിയൊക്കെ ഉണ്ടോ, മാമച്ചൻ നിന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടുമെന്ന് പറയുമ്പം ഓ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പറയും. അന്നേരം അതും സാരമില്ല, നിൻ്റെ ഈ വണ്ടിക്കൂലി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയും. എന്നിട്ടും കുറച്ച് പൈസ കൈ കൊടുക്കുവാണേ. അന്നേരം അലീന വേണ്ട പൈസയൊന്നും വേണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പം അത് സാരമില്ല, ഇത് നിൻ്റെ കയ്യിലിരിക്കട്ടെ, ഏതായാലും ഈ രേവതിക്കുട്ടിയെ നീ ഇവിടെ ഉത്തരവാദിത്വത്തോടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോവല്ലേ, അതുകൊണ്ട് ഇത് നിൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കയ്യിലോട്ട് കൊടുക്കുക. അന്നേരം ഒരു മടിയാട്ടോ അലീനയ്ക്ക് മേടിക്കാൻ. അന്നേരം സാരമില്ല എന്നിങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ച് കയ്യിൽ മുറുക്കി പിടിപ്പിക്കും. അന്നത്തേക്ക് മാമച്ചൻ അങ്ങോട്ട് വരും. അന്നേരം മാമച്ചൻ ബസ് സ്റ്റോപ്പിൽ തന്നെ കൊണ്ടുവിട്ടേക്കണം കേട്ടോ എന്നിങ്ങനെ പറയുമ്പം അതിൻ്റെ ആവശ്യമുണ്ടോ, ജോസൂട്ടിയുടെ കൂടെ പറഞ്ഞു വിട്ടാൽ പോരെ എന്ന് ചോദിക്കുമ്പം അതേ രേവതിക്കുട്ടി നിങ്ങൾ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞ് തന്നു വിടുവല്ലോ, ഇതേ ഉത്തരവാദിത്വപൂർവ്വം ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചു. അന്നേരം അതേ ഉത്തരവാദിത്വം നമ്മൾ അങ്ങോട്ട് തിരിച്ചും കാണിക്കണം, അതുകൊണ്ട് ഇവളെ കൊണ്ട് ബസ് സ്റ്റോപ്പിൽ വിട്ടിട്ട് വാ എന്ന് പറയും. എന്നിട്ട് മാമച്ചൻ എന്നാ വാ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇറങ്ങി പോകട്ടോ. അന്നേരം അലീന രേവതിക്കുട്ടിയുടെ മുഖത്തേക്ക് നോക്കുമ്പം വേണ്ട, എന്നോട് യാത്രയൊന്നും പറയണ്ട, പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ രേവതി ഇങ്ങ് തിരിഞ്ഞു നിൽക്കുവാണ്. ഒത്തിരി സങ്കടത്തോടെ അവിടുന്ന് ഇറങ്ങിപ്പോരുവാണ് അലീന. ഇറങ്ങിപ്പോരുമ്പോൾ അലീനയ്ക്ക് സങ്കടം സഹിക്കാൻ മേലാട്ടോ, കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. എങ്കിലും കടിച്ച് പിടിച്ച് കണ്ണൊക്കെ തുടച്ച് ഇറങ്ങിപ്പോരുന്നു. പിന്നീട് നമ്മുടെ ബ്രിജിത്താമ്മയെ കാണിക്കുന്നുണ്ട്. ബ്രിജിത്താമ്മ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് തൊണ്ട വരളുന്ന പോലെ തോന്നുവാണ്. അലീന എന്നൊക്കെ വിളിക്കും. അന്നേരം അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരും അങ്ങോട്ട് ചെല്ലാനോ വെള്ളം കൊടുക്കാനോ ഒന്നുമില്ല കേട്ടോ. അന്നേരം അടുത്ത് കിടക്കുന്ന ഒരു വീൽ ചെയറെ പിടിച്ചങ്ങ് എഴുന്നേക്കുവാണ്. അന്നേരം വീലല്ലേ അതങ്ങ് തെന്നിപ്പോകും, തറയിലേക്ക് വീഴും. അന്നേരം ആരുമില്ലേ എന്നെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ആരുമില്ല ആ വീട്ടിൽ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പോലും. അന്നേരമാണ് കോൺവെൻറ്റിൽ ഒരു സിസ്റ്റർ അങ്ങോട്ട് വന്നെ. സിസ്റ്റർ ഇത് കണ്ട് അയ്യോ ഇത് എന്താ പറ്റിയ ബ്രിജിത്ത മാമിക്ക് എന്ന് പറഞ്ഞ് പിടിച്ചെഴുന്നേൽപ്പിക്കും. എന്നിട്ട് എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പം അത് ഞാനൊന്ന് എഴുന്നേക്കാൻ വേണ്ടി ശ്രമിച്ചത് അന്നേരം വീണു എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട് ആ അലീന എന്തിയാ, അവൾ ഇവിടെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം രേവമോളെ കൊണ്ടുവിടാൻ വേണ്ടി പോയതാ എന്ന് പറയും. അന്നേക്ക് അലീന വരൂട്ടോ, ഓട്ടോയ്ക്ക് അവിടെ വന്ന് ഇറങ്ങുന്നുണ്ട്. ഓട്ടോക്കാരന് പൈസ കൊടുക്കുമ്പോൾ ഓട്ടോക്കാരൻ പറയും വേണ്ട പൈസ ഒന്നും വേണ്ടാന്ന്. അന്നേരം അതെന്താണെന്ന് ചോദിക്കുമ്പം ഞങ്ങളിവിടുത്തെ ഓരോ ഓട്ടോക്കാരും നിങ്ങളോട് പൈസയൊന്നും മേടിക്കുകയില്ല, കാരണം നിങ്ങളിവിടെ എന്താണ് ചെയ്യുന്നതെന്നും ബ്രിജിത്ത മമ്മിയുടെ അവസ്ഥയും ഒക്കെ ഞങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് സാരമില്ല കേട്ടോ ഞങ്ങൾ ഞാൻ പോവാ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓട്ടോ എടുത്തുകൊണ്ട് പോകും. ഏതായാലും അകത്തോട്ട് കയറി ചെല്ലുവാണ് അലീന. മമ്മി എന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുന്നേ. അന്നേരം ഇങ്ങനെ റൂമിൽ മമ്മി ആകെ വിഷമിച്ച് ഇങ്ങനെ കിടക്കുന്നു. അടുത്ത് സിസ്റ്റർ ഇരിപ്പുണ്ട്. അയ്യോ ഇതെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എന്താ പറ്റിയെന്നോ, നീ എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട് ഞാൻ രേവതി കൊണ്ടുവിടാൻ വേണ്ടി പോയതാന്ന് പറയുമ്പം നീ ഇന്നലെ പോയതല്ലേ എന്നിട്ട് ഇപ്പോഴാണോ വരുന്നത് എന്ന് ചോദിക്കുമ്പം എനിക്കങ്ങനെ ചുമ്മാ അങ്ങ് കൊണ്ടുവിട്ടിട്ട് പോകാൻ പോരാൻ പറ്റുമോ, അവളെൻ്റെ അനിയത്തിയല്ലേ, അവിടെയുള്ള ആൾക്കാർ എങ്ങനെയാണ് എന്നൊക്കെ ഞാനൊന്ന് നോക്കണ്ടേ, അതുകൊണ്ടാണ് ഇത്തിരി താമസിച്ചത് എന്ന് പറയുമ്പം ആ എന്തായാലും കൊള്ളാം, ഞാൻ വരുമ്പം ദേ തറ വീണ് കിടക്കുമായിരുന്നു ബ്രിജിത്ത മമ്മി, ഇങ്ങനെ വയ്യാത്ത ഒരാളെ തന്നെ ആക്കിയിട്ടാണോ പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട് ഇവിടുത്തെ ചേച്ചിയോട് ഞാൻ പറഞ്ഞിട്ടാണല്ലോ പോയത് എന്ന്. അന്നേരം ബ്രിജിത്ത മമ്മി പറയും അവൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയിട്ട് പോയി, അല്ലാതെ ഇവിടെ നിന്നൊന്നുമില്ല എന്ന് പറയും. അന്നേരം സിസ്റ്റർ പറയുന്നുണ്ട് ഏതായാലും തമ്പുരാൻ്റെ കൃപ ഇവിടേക്ക് ഒന്ന് വരാൻ എനിക്ക് തോന്നി, അതുകൊണ്ട് ഇത് കണ്ടു, അല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് കുറച്ചുകൂടി ഒന്ന് സൂക്ഷിക്കണം കേട്ടോ കൊച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട് സിസ്റ്റർ അങ്ങോട്ട് പോവുകയാണ്. സിസ്റ്റർ പോയി കഴിയുമ്പം ബ്രിജിത്താമ്മ അലീനയോട് പറയും, നീ ഇവിടെ വാ, വന്നിരിക്കുക, എന്നിട്ട് കാര്യങ്ങളൊക്കെ പറ, അങ്ങനെ എങ്ങനെയുണ്ട് അവളുടെ വീട് എന്ന് ചോദിക്കും. അന്നേരം വലിയ വീടാണ്, മൂന്ന് നിലയാണ്, അവരെല്ലാം നല്ല ആൾക്കാരെ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പം മമ്മി ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് അവിടുത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയാണ്. അന്നേരം അവിടെ എന്തുണ്ടാക്കുന്നോ അത് അവൾക്കും കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അലീന ആലോചിച്ചുകൊണ്ടിരിക്കുവാണ് എന്തോ. അന്നേരം മമ്മിയൊക്കെ എന്താ നീ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനിതങ്ങ് ഏറ്റെടുത്ത് നടത്തിയാലോ എന്ന് ആലോചിക്കുന്നേ, എനിക്കിത് നടത്താൻ പറ്റും മമ്മി എന്ന് പറയുക. അന്നേരം ബ്രിജിത്താമ്മ പറയുന്നുണ്ട് അതൊന്നും നടക്കുകയില്ല, ഇനി കോൺവെൻറ്റുകാർ ഈ കെട്ടിടം വിട്ടു തരില്ല, അവരിവിടെ ഒരു സ്കൂളോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലോ എന്തെങ്കിലും തുടങ്ങും, അല്ലാണ്ട് ഇനി നമുക്ക് തരില്ല എന്ന് പറയും. അന്നേരം എങ്ങനെയെങ്കിലും നടത്തായിരുന്നു, എനിക്കിവിടെ വിട്ടു പോകാൻ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ഇനി നീ ഇതിൻ്റെ പുറകെ നടന്നാൽ ശരിയാകുകയില്ല, നിനക്ക് നല്ലൊരു ജീവിതം വേണം, ഏതായാലും ഞാൻ കുറച്ച് അനാഥരെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് അവർ ഈ കെട്ടിടം വിട്ടു തന്നത്, വാടക പോലും ശരിക്കും വാങ്ങിച്ചിട്ടില്ല, അതുകൊണ്ട് ഇനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല മോളെ എന്ന് പറയുക. അന്നേരവും ആകെ വിഷമാട്ടോ അലീനയ്ക്ക്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ മമ്മി പറയുന്നുണ്ട്, നാല് വയസ്സ് തൊട്ട് ഇവിടെയുള്ളവരുടെ ഓരോ കാര്യങ്ങളായിട്ട് നീ ചെയ്തു തുടങ്ങിയതാണ്, രോഗികളെ നോക്കാനും അനാഥരെ സംരക്ഷിക്കാനും ഒക്കെ, ഇനി അതിൻ്റെ ആവശ്യമില്ല, നീ നിനക്ക് നല്ലൊരു ജീവിതം വേണം, അത് കിട്ടും, അതിനുള്ള പുണ്യമൊക്കെ നീ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ മമ്മി പറയുന്നുണ്ട്. ഏതായാലും അലീനയ്ക്ക് വിഷമമാണ്. പിന്നീട് നമ്മുടെ മനുവിനെയാണ് കാണിക്കുന്നത്. മനു ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞ് കണ്ണൊക്കെ കലങ്ങിയാട്ടോ മുത്തശ്ശൻ്റെ അടുത്തേക്ക് വരുന്നത്. അന്നേരം എല്ലാവരും മുത്തശ്ശനെ കാണാൻ വന്നതുകൊണ്ട് തന്നെ അവിടെ എല്ലാം വണ്ടി ബ്ലോക്കാണ്. പകുതി വരുന്നേക്കും വണ്ടി നിൽക്കും. അന്നേരം അവിടെ ഇതൊക്കെ നോക്കാനായിട്ടൊരു സെക്യൂരിറ്റി നിർത്തിയിട്ടുണ്ട്. അയാൾ വന്ന് പറയും അങ്ങോട്ട് ഇനി വണ്ടി പോവുകയില്ലാന്ന്. അന്നേരം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മനു പറയുവാണ്, എൻ്റെ മുത്തശ്ശനാണ് മരിച്ചത്, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുവാണ് എന്ന് പറയുമ്പോൾ ആരാണേലും വണ്ടി അങ്ങോട്ട് പോവുകയില്ല, അല്ലെങ്കിൽ പോയി നോക്കുക എന്ന് പറയും. ഏതായാലും മനു ടാക്സിക്കാണ് വന്നത്. അതിന് പൈസയൊക്കെ കൊടുത്തിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കുവാണ്. നല്ല മഴയാട്ടോ. മനുവിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കരഞ്ഞ് കലങ്ങി ചുമന്ന് കിടക്കുവാണ്. മഴയത്ത് നനഞ്ഞ് കയറി പോകുന്ന മനുവിനെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അലീനയെ കാണിക്കുന്നത്. അലീന രാവിലത്തെ പത്രം എടുത്ത് നോക്കുമ്പം ആ പത്രത്തിൽ ഇങ്ങനെ മുത്തശ്ശൻ മരിച്ച് നിര്യാതനായി എന്നുള്ള ആ ഫോട്ടോ കാണുവാണ്. സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ഓടി വരും ബ്രിജിത്താമ്മയുടെ അടുത്തോട്ട്. എന്നിട്ട് ബ്രിജിത്താമ്മ ഇത് നോക്ക് എന്ന് പറയും. അന്നേരം അത് തപ്പിപ്പിടിച്ച് കണ്ണാടിയൊക്കെ വെച്ച് നോക്കുന്ന ബ്രിജിത്താമ്മ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.